അക്രമം ഇതുപോലൊരു അവസരം ജീവിതത്തിലുണ്ടായിട്ടില്ല.
ഇതുപോലെ ഉണ്ടായി.
എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ട് തരംഗമായിട്ട് മാറുമ്പോൾ ഇപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് മാറുകയാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും ലഭിച്ചിട്ടില്ലാത്ത ഗംഭീര വരവേൽപ്പ് തന്നെയാണ് ചിത്രത്തിന്റെ ബുക്കിങ്ങിന് നേടിയെടുക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ബുക്കിംഗ് തുടങ്ങി നിമിഷ നേരം കൊണ്ട്, അതായത് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഹൗസ്ഫുള്ളായി പോകുന്ന കാഴ്ച കണ്ടെന്നും അതോടൊപ്പം തന്നെ രാവിലെ 5 മണി മുതൽ ചിത്രത്തിന്റെ ടിക്കറ്റിനായിട്ട് ആരാധകർ ക്യൂ നിൽക്കുമായിരുന്നെന്നുമാണ് അദ്ദേഹം കുറിക്കുന്നത്. ഇത്രയ്ക്കും ഒരു സിനിമയെ കൺട്രോൾ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇതിനു മുമ്പ് ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനു മുമ്പ് ഇതുപോലെ ഒരു തിരക്ക് വന്നിട്ടുണ്ടെന്ന് ലാലേട്ടൻ തന്നെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിരുന്നു. അന്നും ഇതുപോലെ തന്നെ ജനസാഗരമായിരുന്നു ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിലും കൂടുതൽ ആൾക്കാരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി എത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വലിയ ചർച്ചയായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് തിയേറ്ററുകൾ, കേരളത്തിലെ 90% തിയേറ്ററുകളും എമ്പുരാന്റെ ആദ്യ ദിനം ഹൗസ്ഫുള്ളായിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുമോ? തൃശ്ശൂർ രാഗം തിയേറ്റർ വേറിട്ട് 24 അവേഴ്സ് മാരത്തോൺ റണ്ണും കളിക്കുന്നുണ്ട്. തൃശ്ശൂരിലും പാലക്കാടിലുള്ള നിരവധി തിയേറ്ററുകൾ ഇതിനോടൊപ്പം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ഷോയ്ക്ക് പോലും ടിക്കറ്റ് ഇല്ലാത്ത അവസ്ഥയാണ് നിലവിൽ എമ്പുരാന്റെ ഓരോ ബുക്കിംഗ് പരിശോധിക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ചിത്രത്തിനെ ആഡ് ചെയ്ത ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് കൂടുതൽ എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള ആദ്യ ദിനം ഒരുപക്ഷെ 500-നടുത്ത് എക്സ്ട്രാ ഷോകൾ പോലും ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എമ്പുരാൻ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം കറക്റ്റ് ആണെങ്കിൽ ചിത്രം ആദ്യ ദിനം 15 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ആദ്യ ദിനം 50 കോടി നേടുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിനായിട്ട്. അപ്പോൾ പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം 27-ാം തീയതി നിങ്ങൾ എത്ര പേരാണ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.